ഏറെ നാളായി ഇന്ത്യയിൽ എവിടെയും തീവ്രവാദ സ്ഫോടനങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇന്ന് രാവിലെ 11:48 ഒരു ഭീഷണി സന്ദേശം വരികയും അതിന് അല്പം കഴിഞ്ഞപ്പോൾ പ്രശാന്ത് വിഹാറിൽ വലിയൊരു സ്ഫോടനം നടക്കുകയും ചെയ്തു. ആർക്കും പരിക്കൊന്നും പറ്റിയതായി ഇതുവരെ റിപ്പോർട്ടില്ല. പക്ഷേ ഗുരുതരമായ ഒരു സന്ദേശം അതിൽ നിന്ന് ഡൽഹി നിവാസികൾക്കും കേന്ദ്ര സർക്കാരിനും നൽകിയിരിക്കുകയാണ്. രാവിലെ പ്രധാനമന്ത്രിക്കെതിരെയും ഇത്തരത്തിലുള്ളൊരു ഭീഷണി സന്ദേശം ഉയർത്തി ഒരു ഫോൺ കോൾ വന്നിരുന്നു. അതിനെക്കുറിച്ചും അന്വേഷണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. രണ്ട് സംഭവങ്ങളുടെയും ഉറവിടം ഒന്നാണോ, അതേ ഒരു സംഭവത്തിൻ്റെ ഉറവിടം മറ്റൊന്നും, അങ്ങനെ രണ്ട് ഇടത്തു നിന്നാണോ വന്നത് എന്നറിയുന്നതിന് വേണ്ടി പോലീസ് ഊർജിതമായി ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.